കൊടിയത്തൂർ മേഖല സുരക്ഷാ പെയിൻ ആൻഡ് പാലിയേറ്റീവ് മൂന്നാം വാർഷികാഘോഷ പരിപാടികൾക്ക് തുടക്കമായി. ചുള്ളിക്കാപ്പറമ്പ് ബാങ്ക് ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്ന കൺവെൻഷനിൽ കോഴിക്കോട് ജില്ലാ സുരക്ഷാ വൈസ് ചെയർപേഴ്സൺ കാനത്തിൽ ജമീല എം എൽ എ ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു. കൊടിയത്തൂർ മേഖല സുരക്ഷാ പെയിൻ ആൻഡ് പാലിയേറ്റീവിന്റെ മൂന്നാം വാർഷികാഘോഷ പരിപാടികൾക്കാണ് തുടക്കമായത്. ചുള്ളിക്കാപ്പറമ്പ് ബാങ്ക് ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്ന കൺവെൻഷനിൽ കോഴിക്കോട് ജില്ലാ സുരക്ഷാ വൈസ് ചെയർപേഴ്സൺ കാനത്തിൽ ജമീല എം എൽ എ ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു. കോഴിക്കോട് ജില്ലയിൽ ആറായിരം രോഗികൾക്ക് മികച്ച പരിചരണം സുരക്ഷാ പാലിയേറ്റീവ് നൽകി വരുന്നുണ്ടെന്നും യുവതലമുറ കൂടുതലായി പരിചരണ രംഗത്തേക്ക് കടന്നു വരേണ്ടതുണ്ടെന്നും എം എൽ എ ഉദ്ഘാടന പ്രസംഗത്തിൽ സൂചിപ്പിച്ചു.
തീർച്ചയായിട്ടും നമുക്ക് മൂന്നാം വർഷത്തിലേക്ക് കടക്കുമ്പോൾ നമുക്ക് ആഴ്ചയിൽ ഒരു അഞ്ച് ദിവസമെങ്കിലും പോകുന്ന രീതിയിലേക്ക് എൺപത്തി അഞ്ച് രൂപ. ഒരു രോഗിയുടെ അടുത്ത് എത്ര സമയം ചെലവഴിക്കും, എത്ര സമയം നമുക്ക് ചെലവഴിക്കാൻ പറ്റുമോ അത്രയും സമയം ചെലവഴിക്കുന്നത് നല്ലതാണ്. നേഴ്സിന് മാത്രം പോരാ, നമുക്ക് ആഴ്ചയിൽ രണ്ട് ദിവസമെങ്കിലും ഒരു ഡോക്ടറെ കൊണ്ടുപോകാൻ കഴിഞ്ഞെങ്കിൽ ഏറ്റവും നല്ലതാണ്. നമ്മുടെ നാട്ടിലെല്ലാം തന്നെ പി ജിക്ക് വേണ്ടി തയ്യാറെടുക്കുന്ന എം ബി ബി എസ് കഴിഞ്ഞിട്ടുള്ള യുവാക്കളും യുവതികളും എല്ലാം തന്നെയുണ്ട്. മുമ്പ് കാലങ്ങളിലെ പോലെയല്ല, ഒരു ഡോക്ടറെ കിട്ടാൻ നമ്മുടെ നാട്ടിൽ തന്നെ നമ്മുടെ കുട്ടികളുണ്ട്. പി ജിക്ക് പോയാൽ പിന്നെ അവരെ കിട്ടില്ല. അതുവരെ അവർക്ക് ഒരു പ്രാക്ടീസാണിത്, അവർ വരുമെന്നുള്ളത്. നാട്ടിലൊന്ന് കണ്ണോടിച്ച് നോക്കിയാൽ കിട്ടുന്നതേ ഉള്ളൂ. ഓരോ പേഷ്യൻറ്റും നമ്മളെ കാത്തിരിക്കുകയാണ്.
മേഖലാ ചെയർമാൻ ഷബീർ ചെറുവാടി ചടങ്ങിൽ അധ്യക്ഷനായി. സുരക്ഷാ ജില്ലാ കൺവീനർ പി അജയകുമാർ മുഖ്യപ്രഭാഷണം നടത്തി. ജില്ലാ treasurer Sannaf Palakkandi, Kerala bank director E Ramesh Babu, zonal convener Girish Karakkutty, Unnikoya M K, Ghulam Hussain Kolakkadan, Abdussalam master Kannancheri, Serena Gothambarode, Sabira Tharmal, മേഖലാ കൺവീനർ എൻ രവീന്ദ്രകുമാർ, സ്വാഗത സംഘം കൺവീനർ കെ പി ചന്ദ്രൻ തുടങ്ങിയവർ ചടങ്ങിൽ സംബന്ധിച്ചു. News bureau, Mukkam.